മാന്നാർ കുട്ടമ്പേരൂർ ചണ്ണയിൽക്കാവ് ശ്രീഭദ്രാ ഭഗവതി നാഗരാജ ക്ഷേത്രത്തിൽ പൂയമായില്യം ഉത്തരമഹോത്സവവും വാർഷിക പൂജകളും മെയ് നാല് മുതൽ എട്ട് വരെ നടക്കും. ക്ഷേത്രതന്ത്രി കൂടൽമന വിഷ്ണു നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
മാന്നാർ കുട്ടമ്പേരൂർ ചണ്ണയിൽക്കാവ് ശ്രീ ഭദ്ര ഭഗവതി നാഗരാജ ക്ഷേത്രത്തിൽ പൂയം ആയില്യം ഉത്രമഹോത്സവവും വാർഷിക പൂജകളും മെയ് നാല് മുതൽ എട്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടമ്പേരൂർ ശ്രീ ചണ്ണയിൽക്കാവ് ഭദ്രാഭഗവതി നാഗരാജ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരുവുത്സവം മെയ് മാസം നാലാം തീയതി ആരംഭിച്ച് മെയ് മാസം എട്ടാം തീയതി വരെ നടക്കുകയാണ്. പ്രധാന പരിപാടികളായിട്ട് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കുടൽമന വിഷ്ണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള നൂറും പാലും സർപ്പബലി എന്നിവ മെയ് നാലാം തീയതി. മെയ് അഞ്ചാം തീയതി പുള്ളു ആചാര്യൻ ശ്രീ പന്മന അരവിന്ദാക്ഷൻ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള സർപ്പ കളവെഴുത്തും പാട്ടും സർപ്പം തുള്ളലും.
മെയ് നാലിന് രാവിലെ പത്തിന് നൂറും പാലും, ഉച്ചയ്ക്ക് ഒന്നിന് അന്നദാനം, രാത്രി എട്ട് മുതൽ ക്ഷേത്രതന്ത്രി കുടൽമന വിഷ്ണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർപ്പബലിയും നടക്കും. മെയ് അഞ്ചിനു വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന ആദരിക്കൽ ചടങ്ങ് കേരള ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി ചന്ദ്രകുമാർ എസ് അധ്യക്ഷനാകുന്ന യോഗത്തിൽ കേരള folklore academy chairman O S Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തും. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാക്കളായ കളരിഗുരുക്കൾ രദീപ് കെ ആർ, പുള്ളുവ ആചാര്യൻ പന്മന അരവിന്ദാക്ഷൻ, ക്ഷേത്രം തന്ത്രി കുടൽമന വിഷ്ണു നമ്പൂതിരി, ചണ്ണയിൽക്കാവ് കുടുംബത്തിലെ മുതിർന്ന അംഗം ആർ ഭവാനിയമ്മ, ഓലച്ചമയത്തിൽ ശ്രദ്ധേയനായ രാജൻ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ പങ്കെടുക്കും. രാത്രി എട്ടിന് പന്മന അരവിന്ദാക്ഷനും സംഘവും നേതൃത്വം നൽകുന്ന കളമെഴുത്തും പാട്ടും സർപ്പം തുള്ളലും നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നവകം, കലശം, അൻപൊലിത്തറ, പുറത്തെഴുന്നള്ളിപ്പ്, അകത്തെഴുന്നള്ളിപ്പ്, വലിയ ഗുരുതി തുടങ്ങിയ വിവിധ ക്ഷേത്രാചാര അനുഷ്ഠാനങ്ങളും കലാപരിപാടികളും നടക്കും. President N Vasudevan Nair, secretary S Chandrakumar, കാര്യദർശി ബാലകൃഷ്ണൻ എസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.